ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത്, ഭദ്രകാളിക്ക് ഈ വഴിപാട് നടത്തിയെന്നാൽ എത്ര കഠിനമായിട്ടുള്ള അസുഖങ്ങളും മാറിക്കിട്ടും. അത് വടക്കോട്ട് ദർശനമുള്ള ഭദ്രകാളിക്ക് നടത്തണം. അപ്പോൾ വടക്കോട്ട് ദർശനമുള്ള ഭദ്രകാളിക്ക് നടത്തിക്കഴിഞ്ഞാൽ എന്താണ് ഗുണം? വളരെയധികം ശക്തിയുള്ള ഭദ്രകാളി ആയിരിക്കും വടക്കോട്ട് ദർശനമുള്ളത്. ആ ഭദ്രകാളിക്ക് ഇന്ന ഇന്ന വഴിപാടുകൾ നമ്മൾ നടത്തിക്കഴിഞ്ഞെന്നാൽ നമ്മൾക്ക് കുടുംബത്തിൽ വരാവുന്ന എല്ലാ അസുഖങ്ങളും, കുടുംബത്തിൽ വരുന്ന എല്ലാ ദോഷങ്ങളും, എല്ലാ വ്യാധികളും എല്ലാം തന്നെ മാറി നമ്മൾക്ക് നല്ല ഒരു കുടുംബജീവിതം ലഭിക്കും. തീരാ വ്യാധികൾ മാറും, മാറാ രോഗങ്ങൾ മാറും. അതുപോലെ തന്നെ നമ്മൾക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും നമ്മൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ജീവിത പ്രയാസങ്ങളെ നമ്മൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. അതിനുവേണ്ടി വളരെയധികം പേർക്ക്, വളരെയധികം ഭക്തജനങ്ങൾക്ക് ഇതുപോലെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് അനുഭവത്തിൽ വന്നതുകൊണ്ടാണ് മറ്റുള്ളവർക്കും അങ്ങനെ പറയാം എന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് എന്തെല്ലാമാണ് അതിന് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പറയുന്നത്. ഇത് തീരുന്നതുവരെ എല്ലാവരും കേൾക്കണമെന്നും കാണണമെന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. യഥാർത്ഥത്തിൽ നടക്കേണ്ടത് എന്തെല്ലാമാണ്? ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തേണ്ടത് എങ്ങനെയാണ്? ഭദ്രകാളിയമ്മയ്ക്ക് എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള വഴിപാടുകൾ നടത്തുന്നത്? ഇവയെക്കുറിച്ചും കൂടി നമ്മൾ പറയുന്നുണ്ട്. ഓരോ വീടുകളിലും ഓരോരുത്തർക്കും കുട്ടികൾക്ക് അപസ്മാരം വരിക, അതുപോലെ തന്നെ മുതിർന്നവർക്ക് അസുഖങ്ങൾ വരിക, മുതിർന്നവർക്ക് മാനസികമായിട്ടുള്ള ചിത്തഭ്രമം ഉണ്ടാകുക, അതുപോലെ തന്നെ കുടുംബനാഥയ്ക്ക് ബ്ലീഡിങ് പോലുള്ള അസുഖങ്ങളുണ്ടാകുക, കുടുംബത്തിൽ യാതൊരു വിധ സ്വസ്ഥതകളുമില്ലാതെ വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാത്രം ഉണ്ടാകുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഓരോ വീടുകളിലും നടന്നുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അവർ പലയിടത്തും ചെന്നിട്ടും പലരോട് പറഞ്ഞിട്ടും അതിന് യാതൊരുവിധ പരിഹാരവും ഉണ്ടാകാത്തത് കൊണ്ട് പറഞ്ഞതിന് നമ്മൾ പറഞ്ഞു കൊടുത്തതിന് വളരെയധികം ഗുണങ്ങൾ കിട്ടിയിട്ടുള്ളവരുണ്ട്. അവർക്ക് വേണ്ടിയും അവർക്ക് ഗുണങ്ങൾ കിട്ടിയത് മറ്റുള്ളവർക്കും കിട്ടട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത്, ഭദ്രകാളിക്ക് ഈ വഴിപാട് നടത്തുമ്പോൾ നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്?
അത് കുട്ടികൾക്ക് വ്യാധി ഉണ്ടാകുന്നു, കുട്ടികൾക്ക് പഠനത്തിൽ മികവുണ്ടാകുന്നില്ല, ജോലി ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ വീട്ടിലെ ഗൃഹനാഥന് വളരെയധികം കഷ്ടപ്പാടുകൾ വരുന്നു, ഗൃഹനാഥയ്ക്ക് വളരെയധികം കഷ്ടപ്പാടുകൾ വരുന്നു. വീട്ടിൽ എപ്പോഴും വഴക്കും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ, അച്ഛനെന്തെങ്കിലും അസുഖങ്ങളുണ്ടായി മാറിക്കഴിയുമ്പോൾ അത് അമ്മയ്ക്ക് മാറുന്നു. അമ്മയ്ക്കുണ്ടായി കഴിയുമ്പോൾ മക്കൾക്ക് അസുഖങ്ങൾ വരുന്നു. മക്കൾക്കും അങ്ങനെ ഉണ്ടാകുമ്പോൾ വഴക്കായി മാറുന്നു. അതിനെല്ലാം തന്നെ എന്താണ് നമ്മളൊരു പ്രതിവിധി എന്ന് പറയുന്നത്? അതിന് നമ്മളുടെ കുടുംബത്തിൽ തന്നെ പണ്ട് വളരെ കാലങ്ങൾക്ക് മുൻപായിട്ട്, വളരെ കാലങ്ങൾ വെച്ചാൽ നമ്മുടെ പൂർവികന്മാരെ ഉപാസിച്ചിരുന്നതായ ഒരു ഉപാസനാ മൂർത്തി ഉണ്ടാകും. ആ ഉപാസിച്ചിരുന്നയാളെന്ന് പറയുന്നത് ഭദ്രകാളിയുടെ ശക്തനായിട്ടുള്ള ഒരു ഉപാസകനായിരുന്നു. ആ ഉപാസകൻ വളരെ നാളുകൾക്ക് മുൻപ്, വളരെ വർഷങ്ങൾക്ക് മുൻപ്, ഒരു 60, 100, 150 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്നതായിരിക്കാം. നമ്മൾ അവരെയൊന്നും കുറിച്ച് അറിയില്ല. ഇങ്ങനെയുള്ളൊരു ഉപാസകൻ ഉണ്ടായിരുന്നെന്ന് ചിലപ്പോൾ നമ്മളുടെ പൂർവികന്മാർ പറഞ്ഞ് നമുക്ക് കേട്ട് അറിവ് പോലും ചിലപ്പോൾ കാണുകയില്ല. പക്ഷെ അങ്ങനെയുള്ളവർ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അവർ മുഖാന്തരം അവരുടെ ഉപാസന കർമ്മങ്ങളെല്ലാം തന്നെ നടത്തി ഭദ്രകാളിയമ്മയെ കൊണ്ട് അവർക്ക് നേടാവുന്ന എല്ലാവിധ കാര്യങ്ങളും അവർ നേടിയെടുക്കും. ഉപാസിച്ചു കഴിഞ്ഞെന്നാൽ ഭദ്രകാളിയമ്മ എന്ത് വേണമെങ്കിലും തരുന്നതാണ് ഭക്തന്മാർക്ക്. എന്തും അവരുടെ കൂടെ വന്ന് നിന്ന് ചെയ്തു തരും. ഇപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ തീർത്തു തരും. അങ്ങനെ അവരെ ഉപാസിച്ചു കഴിയുന്ന ഒരു ഭക്തൻ അവരുടെ കുടുംബത്തിൽ പണ്ടുണ്ടായിരുന്നു. ആ ഭക്തൻ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഭദ്രകാളിയമ്മയെ ഉപാസനയെല്ലാം തന്നെ ഉപേക്ഷിച്ചിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം നേടിക്കഴിഞ്ഞപ്പോൾ ഉപാസനാ വിധികളെല്ലാം തന്നെ വിട്ടുകഴിഞ്ഞിട്ട് അവർ ഉപാസിക്കാതെ ഇരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർക്ക് അസുഖങ്ങൾ വരുവാൻ തുടങ്ങി. അങ്ങനെ അസുഖങ്ങൾ വന്ന് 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 കൂടി കൂടി അവർക്ക് വെള്ളം പോലും ഇറക്കുവാൻ സാധിക്കാത്ത രീതിയിലേക്കുള്ള അസുഖങ്ങളിലേക്ക് മാറും. അങ്ങനെ മാറിക്കഴിയുമ്പോൾ അവർ വീട്ടുകാരും ബന്ധത്തിലുള്ളവരും സ്വന്തത്തിലുള്ളവരും എല്ലാവരും തന്നെ അവരെ ഉപേക്ഷിക്കും. അങ്ങനെ ഉപേക്ഷിച്ച് അവർ ഏതെങ്കിലും സ്ഥലത്ത് പോയി അവർ മരണമടയുന്നു, മരണപ്പെട്ടു പോകുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് അവർക്ക് പിന്നീടൊരു മോക്ഷം അഥവാ പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ അവർക്ക് സാധിക്കാതെ വരുന്നു. അങ്ങനെ വരുമ്പോഴെന്ത് പറ്റുന്നു? അവരുടെ ആ ഉപാസനാമൂർത്തിയുടെ അവരുടെ ചൈതന്യം അവരിൽ നിലനിന്നിരുന്നു. ആ ചൈതന്യം പിന്നീട് ഉള്ളവരിലേക്ക് അത് വ്യാപിക്കുന്നു. അതിൻ്റെ ദോഷങ്ങൾ ഇവരിലൂടെ മറ്റുള്ളവരിലേക്കും പിന്നീടുള്ള തലമുറകളിലേക്കും വ്യാപിക്കുന്നു. എന്നാൽ അവരെ നമ്മൾ അവർക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ഇരിപ്പിടം നൽകി, അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഉള്ള പൂജാതി കാര്യങ്ങളെല്ലാം ചെയ്ത് പോവുകയാണെങ്കിൽ അതിന് വളരെയധികം ദോഷങ്ങളൊന്നും ഉണ്ടാകാതെ നമ്മൾക്ക് സുഖമായിട്ട് അവർക്ക് നമ്മളോടൊപ്പം അവരുടെ ആത്മാവ് നിന്നുകൊണ്ട് നമ്മൾക്ക് വേണ്ടുന്ന നല്ല കാര്യങ്ങൾ ചെയ്യും. പക്ഷേ അവരെ പിന്നീട് നമ്മൾക്കറിയാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ ആ ആത്മാക്കൾ അഥവാ അവരുടെ ആത്മാവ് നമ്മളിലേക്ക് ആവാഹിച്ചു വരികയും നമ്മൾക്ക് വേണ്ടാത്തതും വേണ്ടരുതാത്തതുമായിട്ടുള്ള ദോഷങ്ങൾ വരുത്തി വയ്ക്കുന്നു. അങ്ങനെ വരുന്നത് നമ്മൾ അറിയുന്നില്ല. ആ അറിയാതെ വരുന്നത് കൊണ്ട് നമ്മൾക്ക് ദോഷങ്ങൾ ഉണ്ടാകുന്നു. കുട്ടികൾക്ക് അപസ്മാരമുണ്ടാകുന്നു, വലിയവർക്ക് അതുപോലെ തന്നെ ചിത്തഭ്രമം ഉണ്ടാകുന്നു, സ്ത്രീകൾക്ക് അസുഖങ്ങളുണ്ടാകുന്നു, വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുന്നു, വിദ്യാഭ്യാസ കാര്യങ്ങൾ നടക്കുന്നില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുന്നു, വീട്ടിൽ സൗകര്യമില്ല, സ്വസ്ഥതയില്ല. അതിന് എന്താണ് ചെയ്യുന്നത്? അത് ആ ഉപാസനിച്ചിരുന്നയാളാണ് ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത്. ആ ബ്രഹ്മരക്ഷസ് ഭദ്രകാളിയുടെ ഉപാസകനായിരുന്നത് കൊണ്ടാണ് ആ ബ്രഹ്മരക്ഷസ് എല്ലാവർക്കും വേണ്ടി അന്നുണ്ടായിരുന്നവർക്കെല്ലാം തന്നെ അദ്ദേഹം നല്ലതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നു. അതുകൊണ്ട് അവർക്കെല്ലാം തന്നെ വളരെയധികം ഗുണം കിട്ടി. ആ ഗുണമെല്ലാം തന്നെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? ആ ബ്രഹ്മരക്ഷസിനെ, ആ ഭദ്രകാളിയുടെ ഉപാസനകളെല്ലാം തന്നെ വിട്ടിട്ട് അവർ മറ്റൊരു രീതിയിലേക്ക് പോയി. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഭദ്രകാളിയുടെ ഉപാസകൻ അല്ലാതെ വന്നപ്പോൾ ഭദ്രകാളിയമ്മ അവരോട് കോപിക്കുന്നില്ല, പക്ഷേ അവർക്ക് ഗതി കിട്ടാതെയായി മാറുന്നു. അങ്ങനെ വരുന്നതാണ് ഈ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത്. ആ ബ്രഹ്മരക്ഷസിനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭദ്രകാളിക്ക് തന്നെ ചെയ്യണം. ഭദ്രകാളിക്ക് വടക്കോട്ടോ പടിഞ്ഞോട്ടോ ദർശനമുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം നടത്തണം. അത് നമ്മൾ വളരെ ഭക്തിയോടുകൂടിയും വളരെ അറിവോടുകൂടിയും വളരെ നമ്മൾ കർമ്മനിരതരായി വേണം ചെയ്യുവാൻ. വ്രതമെടുക്കാമെങ്കിൽ വ്രതമെടുത്തുകൊണ്ട് വേണം ചെയ്യുവാൻ. അത് തലേ ദിവസം തന്നെ പോയി ആ ക്ഷേത്രത്തിൽ പോയി, ഭദ്രകാളി വടക്കോട്ട് ദർശനമുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ പൂജാരിയോട് പറഞ്ഞ് രസീറ്റെല്ലാം എഴുതി നമ്മൾ പോരുക. അതിനുശേഷം അവിടെ തന്നെ രണ്ടാമത് പിറ്റേ ദിവസം ചെയ്യുവാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെന്നിട്ട് അവിടെ ചെന്ന് ചെയ്യുക. നമ്മൾ നിന്നുകൊണ്ട് തന്നെ ആ ഭദ്രകാളി ക്ഷേത്രത്തിലെ തിടപ്പള്ളി പത്മവിട്ട് പാൽപ്പായസം നമ്മൾ നടത്തിക്കുക. അങ്ങനെ മൂന്നോ അല്ലെങ്കിൽ ഒരു ആറോ വെള്ളിയാഴ്ച നടത്തി കഴിയുമ്പോൾ നമ്മളുടെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, വീടിലുണ്ടാകുന്ന ദോഷങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, അതുപോലെ കഷ്ടപ്പാടുകൾ, വ്യാധികൾ, തീരാ വ്യാധികൾ, ദുഃഖങ്ങൾ നമ്മൾക്ക് വളരെ സഹിക്കുവാൻ സാധിക്കുകയില്ല. നമ്മൾ യാതൊരു വിധ കാരണവശാലും നമ്മൾ അറിയാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്, നമ്മൾക്ക് അറിവില്ല എന്താണ് സംഭവിച്ചതെന്ന്. അതുകൊണ്ട് നമ്മളൊരു നല്ലൊരു ജ്യോത്സ്യനെ കാണുമ്പോൾ ആ ജ്യോത്സ്യർ ഒരുപക്ഷെ കണ്ടിട്ട് പറഞ്ഞിരിക്കും ഇതുപോലെയാണ് കാരണമെന്ന്. അതിനു വേണ്ടുന്ന പ്രതിവിധി എന്താണ്? തിടപ്പള്ളിയിൽ ഭദ്രകാളിക്ക് തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം നടത്തുക. അത് നമ്മൾ പോയി തന്നെ ശാന്തിക്കാരന് ദക്ഷിണ കൊടുത്തിട്ട് അത് പ്രസാദം ഒന്നും തന്നെ വാങ്ങിക്കരുത്. വാങ്ങിക്കാതെ നമ്മൾ അവിടുന്ന് ഒരു നാണയം നമ്മളുടെ ദൃഷ്ടിയിൽ ഒഴിഞ്ഞിട്ട് ഭദ്രകാളി അമ്മയ്ക്ക് ഇതെല്ലാം തന്നെ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പോരുക. തീർച്ചയായിട്ടും 3 അല്ലെങ്കിൽ ഒരു ആറോ ആഴ്ച നമ്മൾ ചെയ്തു കഴിയും. വെള്ളിയാഴ്ച വേണം ചെയ്യുവാൻ. ചെയ്തു കഴിയുമ്പോൾ നമ്മൾക്ക് അതുപോലെയുള്ള അസുഖങ്ങൾ, അതുപോലെയുള്ള ദുരിതങ്ങൾ ഉണ്ടാകുകയില്ല. ആ 6 ആഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പ്രശ്നത്തിലാണെങ്കിൽ അതിൻ്റെ ബാധാസംഖ്യ അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ബാധാസംഖ്യ അനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ 7 അല്ലെങ്കിൽ 9 ഒക്കെയാണ് നമ്മൾ ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ ഇതിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് 3 ആദ്യമേ നടത്തുക. 3 നടത്തി കഴിയുമ്പോൾ തന്നെ ആ വീടിൻ്റെ എല്ലാവിധ അസ്വസ്ഥതകളും മാറി എല്ലാവരും ശാന്തരായി എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. ഇത് മാത്രമല്ല, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകും, വിവാഹം നടക്കാതെ വരും. അഥവാ നടന്നു കഴിഞ്ഞാലോ അവിടുന്ന് ബന്ധം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും, ഉപേക്ഷിച്ചിട്ടുള്ളവരുമുണ്ട്. അങ്ങനെയുള്ള ദുരിതങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. വീട്ടിൽ ധാരാളം കലഹങ്ങൾ ഉണ്ടാകുക, അച്ഛനും മക്കളും തമ്മിൽ വഴക്കുണ്ടാകുക, അതുപോലെ തന്നെ അമ്മയും മക്കളും തമ്മിൽ വഴക്കുണ്ടാകുക, അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാകുക, ധാരാളം പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകുക. എന്താണ് കാരണമെന്ന് ആർക്കും തന്നെ അറിയുവാൻ സാധിക്കാതെ വരിക. ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടാണ് നമ്മൾ ഈ ഒരു വഴിപാട് നടത്തേണ്ടത്. അത് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു പ്രതിവിധിയായിട്ട് നമ്മൾക്ക് യാതൊരുവിധ കുഴപ്പവുമില്ലാതെ അത് 6 ആഴ്ച നടത്തി കഴിയുമ്പോൾ നമ്മൾക്ക് മാറുന്നതാണെന്നുള്ള കാര്യം അച്ചിട്ടമാണ്, ഉറപ്പാണ്. ഇത് പലർക്കും പറഞ്ഞു കൊടുത്തിട്ട് ഓരോരുത്തരും പോയി ചെയ്തിട്ട് അത് മറ്റുള്ളവരോട് പറഞ്ഞ് പരത്താതെ നമ്മൾ ആരോടും തന്നെ നമ്മൾ പറഞ്ഞ് അത് ആഘോഷിക്കാതെ നമ്മൾക്ക് മനസ്സിന് തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യണ്ട. നമ്മൾക്കിത് വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം, അതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ധാരാളം കേസുകൾ വന്നു ചേരുക, നമ്മൾ അറിയാതെ പോലെ കേസിൽ അകപ്പെടുക, നമ്മൾക്ക് അതിനുള്ള പ്രതിവിധികളൊന്നും തന്നെ അറിയില്ല. ഇതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഈ ഒരു ഉപാധി അല്ലാതെ വേറൊന്നും ശാന്തമായിട്ട് നമ്മൾക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല. എല്ലാവർക്കും നന്മകളും നല്ലതും വരട്ടെ എന്ന് വൈക്കത്തപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും ഗുണം മാത്രം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.